2025-ൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ സയൻസ് ഫിക്ഷൻ ത്രില്ലർ സിനിമയാണ് കമ്പാനിയൻ. നമ്മുടെ ഹീറോ ആയ ജോഷും ഐറിസും കൂടെ വെക്കേഷൻ ചിലവഴിക്കാൻ ഒരു സ്ഥലത്തേക്ക് പോവാൻ തീരുമാനിക്കുന്നു. എന്നാൽ അവർ അറിഞ്ഞിരുന്നില്ല അത് അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ പോവുകയാണെന്ന്. നമ്മുടെ കൂടെയുള്ള ഒരു വ്യക്തി, അത് നമ്മുടെ ഫ്രണ്ടാകാം, കൂടെ വർക്ക് ചെയ്യുന്നവരാകാം, അതൊരു റോബോട്ടാണെന്ന് നമ്മൾ അറിയുന്ന നിമിഷം എന്തായിരിക്കും സംഭവിക്കുന്നത്? എൻ്റെ മുത്തുമണികളെ, നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ് ഇതിൻ്റെ ക്ലൈമാക്സ്.
പുറത്തേക്ക് നല്ല മഴ. ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുറിക്കാൻ എന്തെങ്കിലും കൂടെ എടുത്തോ. അപ്പോൾ എങ്ങനെയാ പോയാലോ നമുക്ക് കഥകളുടെ മായാലോകത്തേക്ക്. കഥയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് സൂപ്പർ മാർക്കറ്റിൽ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറിഷിനെയാണ്. അവിടെ വെച്ച് ഐറിഷ് നമ്മുടെ ഹീറോ ആയ ജോഷിനെ കാണുന്നു. കണ്ട ഉടനെ തന്നെ രണ്ടുപേർക്കും ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അനുഭവപ്പെടുന്നു. ഐറിസ് ജോഷിനെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നത് കണ്ട വെപ്രാളത്തിൽ ജോഷ് അവിടെ നിന്ന് ഒരു ഫ്രൂട്ട് എടുക്കാൻ നോക്കുമ്പോൾ ആ റോയിലുള്ള ഫ്രൂട്ട് മുഴുവൻ മറിഞ്ഞു വീഴുന്നു. അത് കണ്ട് ഐറിസ് പൊട്ടിച്ചിരിക്കുമ്പോൾ ജോഷും കൂടെ ചിരിക്കുന്നു. ഐറിസിന് അവളുടെ ജീവിതത്തിൽ ഒരർത്ഥമുണ്ടെന്ന് തോന്നിയത് ജോഷിനെ അവിടെ വെച്ച് കണ്ടപ്പോഴാണത്രേ. രണ്ടാമത് അവളുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടെന്ന് തോന്നിയത് ജോഷിനെ അവൾ കൊന്നപ്പോഴാണത്രേ. അടുത്ത സീനിൽ ഐറിസും ജോഷും കൂടെ അവർ വെക്കേഷൻ പ്ലാൻ ചെയ്തിരുന്ന സ്ഥലത്തേക്ക് പോകുന്നു.
സീനിൽ ഐറിസും ജോഷും കൂടെ അവർ
അവിടെയാണ് ജോഷിൻ്റെ ഫ്രണ്ട് കാറ്റ് ഉള്ളത്. കാറ്റിന് ഐറിസിനെ അത്ര ഇഷ്ടമല്ല എന്ന് ഐറിസ് പറയുന്നുണ്ട്. അവിടെ എത്തിയ ശേഷം ഐറിസ് വന്ന വഴിയിൽ തന്നെ നിന്നിട്ട് ഞാൻ അകത്തേക്ക് വരണോ എന്ന് ചോദിക്കുന്നു. ജോഷ് എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ കാറ്റ് അവിടെയില്ലേ, അവൾക്ക് എന്നെ ഇഷ്ടപ്പെടുമോ, അതുകൊണ്ട് ഇതുവരെ വന്നിട്ട് അകത്തേക്ക് വരുന്നില്ല എന്നോ, സംസാരിക്കാതെ വാ എന്ന് പറഞ്ഞിട്ട് ഐറിസിനെ കൂട്ടി പോകുന്നു. കോളിംഗ് ബെൽ അടിച്ചതിന് ശേഷം കാറ്റ് വന്ന് ഡോർ തുറക്കുന്നു. ഈ ജോഷ് നീ വന്നോ, എന്താ ഇത്രയും ലേറ്റായത്? അത് മാപ്പൊന്നും നോക്കി ശരിക്ക് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. ഓ ഐറിസ് നീയോ എന്നിട്ട് കാറ്റ് അവരെ ഉള്ളിലേക്ക് കൂട്ടിപ്പോകുന്നു. അകത്തേക്ക് ചെന്നപ്പോൾ അവിടെ ജോഷിൻ്റെ വേറെയും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഈ പുള്ളിക്കാരനാണ് പാട്രിക്. ഇവനിപ്പോൾ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാട്രിക്കിന് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, ഇളൈ. ഇതാണ് ആ കക്ഷി. ഇളായും പാട്രിക്കും ഗേ കപ്പിൾസാണ്. ഈ ഗേ കപ്പിൾസ് എന്ന് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്ക് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉള്ള കാലമല്ലേ, ഓരോന്ന് നോക്കി നോക്കി വന്നപ്പോൾ മനസ്സിലായി. അതൊക്കെ പോട്ടെ, നമുക്ക് കഥയിലേക്ക് കിടക്കാം. ഇവരെ കൂടാതെ മറ്റൊരാൾ കൂടെ അവിടെ ഉണ്ട്. അതാണ് സർഗി. സർഗി ഒരു റിച്ചായിട്ടുള്ള ആളാണ്.
സർഗി ഒരു റിച്ച് ആയിട്ടുള്ള ആളാണ്. അവർ വന്ന ലേക്ക് ഹൗസ് എല്ലാം സർഗിയുടേതായിരുന്നു. കാശുള്ളതിൻ്റെ ഹുങ്ക് സർഗിക്കുണ്ടായിരുന്നു. നമ്മുടെ കാറ്റ് അയാളുടെ ഗേൾ ഫ്രണ്ടാണ്. സർഗിക്ക് ഐറിസിനെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടമായി. ഓവറായിട്ട് സർഗി അവളെ സുഖിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ സർഗിയുടെ സംസാരം ഐറിസിന് ഒട്ടും ഇഷ്ടമാവുന്നില്ല. അതുകൊണ്ട് ഫ്രഷ് ആവണമെന്ന് പറഞ്ഞ് ഐറിസ് അവിടെ ഫ്രഷ് ആവാൻ മുറിയിലെത്തിയ ജോഷിൻ്റെയും ഐറിസിൻ്റെയും ബാഗിൽ ഒരു പെൻഡ്രൈവ് കാണിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഡ്രൈവാണ്. അടുത്ത സീനിൽ അവർ എല്ലാവരും കൂടെ വളരെ വിശദമായി പരിചയപ്പെടുന്നു, ഫുഡ് കഴിക്കുന്നു. ഇതിനിടയിൽ പാട്രിക്കിൻ്റെ സംസാരം ഐറിസിന് വളരെയധികം ഇഷ്ടപ്പെടുന്നു. പാട്രിക്കിൻ്റെയും ഇലായുടെയും റിലേഷനെ പറ്റിയെല്ലാം ഐറിസ് എടുത്തു ചോദിക്കുന്നുണ്ട്. അങ്ങനെ പാട്രിക് ഇളയെ കണ്ടുമുട്ടിയതെല്ലാം പറയുമ്പോൾ ഐറിസിന് അവളുടെ സ്റ്റോറിയുമായി കണക്റ്റ് ആവുന്നു. ഇവരുടെ കൂട്ടത്തിൽ സർഗിയാണ് വിരുദ്ധൻ. ഇയാളൊരു ക്രിമിനലാണ്. ക്യാഷും അധികാരവും ഉള്ളത് കൊണ്ട് എവിടെയും പോയി കുടുങ്ങാറില്ല. പുള്ളിക്കാരൻ അത്ര നല്ല ആളല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോവാൻ എല്ലാവർക്കും സർഗിയുടെ സഹായം വേണം. സർഗിക്ക് വേറെ ഭാര്യയും മക്കളുമുണ്ട്. കേറ്റിന് സർഗി ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ് കൂടെ കൊണ്ട് നടക്കുന്നതെന്ന് മാത്രം. സർഗി പറയുന്നതെല്ലാം കേട്ട് അയാളുടെ പണം മാത്രം നോക്കി ജീവിക്കുകയാണ് കേറ്റ്. സർഗിക്ക് വേറെ ഭാര്യയും മക്കളുമുണ്ട്. കാറ്റിന് സർഗി ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ് കൂടെ കൊണ്ട് നടക്കുന്നെന്ന് മാത്രം. സർഗി പറയുന്നതെല്ലാം കേട്ട് അയാളുടെ പണം മാത്രം നോക്കി ജീവിക്കുകയാണ് കാറ്റ്. തൻ്റെ ഈ കാര്യങ്ങളെല്ലാം കാറ്റ് ഐറിസിനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ഐറിസ് കാറ്റിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ ഐറിസും കാറ്റും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഇതെല്ലാം ഐറിസിൻ്റെ തോന്നൽ മാത്രമായിരുന്നു. അതിനുശേഷം രാത്രി എല്ലാവരും പാട്ടൊക്കെ വെച്ച് ഡാൻസ് എല്ലാം കളിച്ച് ഹാപ്പിയായിട്ട് കിടന്നുറങ്ങുന്നു. അടുത്ത ദിവസം രാവിലെ ഐറിസ് ബാൽക്കണിയിൽ ചെന്ന് നിന്ന് ഇന്ന് ഒരു നല്ല ദിവസമാണല്ലോ എന്ന് പറയുന്നു. എന്നിട്ട് ജോഷ് അവളോട് ഇന്നത്തെ വെതർ കണ്ടീഷൻ എന്താണെന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് ഐറിസ് കൂടുതലൊന്നും ആലോചിക്കാതെ ഇപ്പോഴത്തെ വെതർ 72 ഡിഗ്രി ആണ്, വൈകുന്നേരം മഴ പെയ്യാൻ ഒരു 83% സാധ്യതയുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് ഐറിസ് നമുക്ക് പ്ലാൻ ചെയ്ത പോലെ ലേക്കിലേക്ക് പോവാം എന്ന് പറയുമ്പോൾ ഞാൻ വരുന്നില്ല, ഇന്നലെ രാത്രി ഡാൻസ് എല്ലാം കളിച്ചത് കാരണം ഒരുപാട് ടയർഡാണ്. ജോഷ് ഐറിസിനോട് ഒറ്റയ്ക്ക് പോകാൻ പറയുന്നു. ഓക്കെ, ഞാൻ ഒറ്റയ്ക്ക് പോവാം എന്ന് പറഞ്ഞ് ഐറിസ് അവിടെ നിന്ന് പോയതിനു ശേഷം ജോഷ് നമ്മൾ മുൻപ് കണ്ട പെൻഡ്രൈവ് എടുത്ത് അവൻ്റെ ഫോണിൽ കണക്ട് ചെയ്ത് എന്തൊക്കെയോ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യുന്നു. ഐറിസ് അങ്ങനെ ലേക്കിലെത്തി. നോക്കുമ്പോൾ അവിടെ ആരും തന്നെയില്ല. ഐറിസ് പോക്കറ്റിൽ തൊട്ട് നോക്കുമ്പോൾ അതിനുള്ളിൽ എന്തോ സാധനം. എടുത്തു നോക്കിയപ്പോൾ ഒരു കത്തിയായിരുന്നു. ഇപ്പോൾ സർഗി അങ്ങോട്ട് വരുന്നു. അവിടെ ഇരുന്നിട്ട് സർഗി അവളോട് റഷ്യൻ ഭാഷയിൽ ഗുഡ് മോർണിംഗ് സർഗി. ഐറിസ് അതിന് റിപ്ലൈ കൊടുക്കുന്നു. സർഗിയെ ഒട്ടും ഇഷ്ടമില്ലാതിരുന്നിട്ടും ഐറിസ് അവിടെ നിന്ന് പോവാൻ നോക്കുന്നു. ഏയ് നിൽക്കുന്നേ, എവിടെ പോവാ? എല്ലാ ജോഷ് മുറിയിൽ ഒറ്റയ്ക്കാ, അതുകൊണ്ട് എനിക്ക് പോവണം. ജോഷ് എന്താ ചെറിയ കുട്ടിയാ, അവന് മുറിയിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ലേ?
വേറെ വഴിയില്ലാതെ ഐറിസ് അവിടെ തന്നെ ഇരിക്കുന്നു. എന്നിട്ട് സർഗി ഒരു ലോഷൻ എടുത്ത് ഐറിഷിന്റെ കയ്യിൽ കൊടുത്തിട്ട് അവന്റെ പുറത്ത് തേക്കാൻ പറയുന്നു. വേറെ വഴിയില്ലാതെ ഐറിസ് അത് ചെയ്തു കൊടുക്കുന്നു. അതിനുശേഷം സർഗി അവളോട് മോശമായി പെരുമാറുന്നു. ഐറിസ് ഒരുപാട് തവണ വേണ്ട വേണ്ട എന്ന് പറഞ്ഞെങ്കിലും സർഗി അതൊന്നും കൂട്ടാക്കിയില്ല. അവിടെ കട്ട് ചെയ്ത അടുത്ത സീനിൽ കാണിക്കുന്നത് ബാക്കി എല്ലാവരും സർഗിയുടെ വീട്ടിൽ സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ ശരീരം മുഴുവൻ ചോരയൊക്കെയായി ആ കത്തിയും പിടിച്ച് ഐറിസ് അങ്ങോട്ട് വരുന്നു. ഇത് കണ്ട് ജോഷ് ഐറിസിനോട് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവൾ ആകെ പേടിച്ച് കയ്യിലുള്ള കത്തി താഴെയിട്ട് സംഭവിച്ച കാര്യങ്ങളെല്ലാം ജോഷിനോട് വിശദമായി പറയുന്നു. സർഗി നിർബന്ധിച്ചപ്പോൾ ഐറിസ് വഴങ്ങിക്കൊടുത്തില്ല. അതുകൊണ്ട് അയാൾ അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു. വേറെ വഴിയില്ലാതെ ആയപ്പോൾ സർഗിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഐറിസ് അയാളെ കുത്തിക്കൊന്നു. ഐറിസ് അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഐറിസ് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ
So much. Iris, go to sleep.
Iris ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ജോഷ് അവളോട് ഐറിസ് ഗോ ടു സ്ലീപ്പ് എന്ന് പറയുമ്പോൾ ഐറിസ് ഉടനെ അവളുടെ കണ്ണെല്ലാം വെള്ള കളറായി ഉറങ്ങിപ്പോകുന്നു. ഇവിടെ സ്ക്രീൻ കട്ട് ചെയ്തിട്ട് അടുത്ത സീനിൽ ജോഷ് ഐറിസിനെ ഒരു ചെയറിൽ കെട്ടിയിട്ടിരിക്കുന്നു. ഇപ്പോഴും അവളുടെ കണ്ണ് വെള്ള കളർ തന്നെയായിരുന്നു. ഇപ്പോൾ ഇളൈ അങ്ങോട്ട് വരുന്നു. എന്നിട്ട് ഈ വിവരം പോലീസിൽ അറിയിക്കാം എന്ന് അവർ തീരുമാനിക്കുന്നു. എന്നിട്ട് ജോഷ് ഐറിസിന്റെ മുന്നിൽ വന്നിരുന്നതിനു ശേഷം ഐറിസ് വേക്കപ്പ് എന്ന് പറയുമ്പോൾ ഉടനെ ഐറിസ് പഴയ പോലെ ആവുന്നു. എന്നിട്ട് ഐറിസ് അവനോട്, ജോഷ് എന്നെ എന്തിനാ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നേ, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ എന്ന് ചോദിക്കുന്നു. ഐറിസ്, നീ ഇപ്പോൾ ഒരു കൊലപാതകം ചെയ്തിരിക്കുന്നു. അത് ഞാൻ കൊല്ലാൻ വേണ്ടി ചെയ്തതല്ല, സർഗിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ചെയ്തതാണ്. ഐറിസ്, നീ കള്ളം പറയില്ലെന്ന് പറയുകയല്ല, എനിക്കറിയാം നിനക്ക് കള്ളം പറയാൻ കഴിയില്ല, കാരണം നിന്നെ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെയാണ് മുത്തുമണീസെ ട്വിസ്റ്റ് ഉള്ളത്. നമ്മുടെ ഐറിസ് ഒരു ഹ്യൂമനോയിഡ് റോബോ ആണ്. എന്നിട്ട് ഐറിസ്, എന്ത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ജോഷ്, നിനക്ക് മനസ്സിലാവുന്ന പോലെ പറഞ്ഞു തരാം. ഐറിസ്, നീ ഒരു റോബോ ആണ്, അതായത് നീ ഒരു കമ്പാനിയൻ റോബോ ആണ്. അതുകൊണ്ട് ഒരു ഇമോഷണൽ സപ്പോർട്ടിന് വേണ്ടി ആണ് ഞാൻ നിന്നെ വാങ്ങിയത്. ജോഷ്, നീ ചുമ്മാ കളിക്കല്ലേ? ഞാൻ ചുമ്മാ പറഞ്ഞതല്ല. ഐറിസ്, ഓക്കെ, എന്നാ ഇപ്പോഴത്തെ വെതർ കണ്ടീഷൻ എന്താ പറ. ഉടനെ ഐറിസ് അവൾ പോലും അറിയാതെ വെതർ 72 ഡിഗ്രി എന്നും ഈവനിങ് മഴ പെയ്യാൻ 82% സാധ്യത ഉണ്ടെന്ന് പറയുന്നു. ഒരു മനുഷ്യനെ കൊണ്ട് എങ്ങനെ ഇത്ര കൃത്യമായി വെതർ പറയാൻ കഴിയും? നീ ഒരു റോബോ ആണ്, അതുകൊണ്ടാണ് നിനക്ക് ഇത്രയും കൃത്യമായി വെതർ പറയാൻ കഴിയുന്നത്. ഇനിയും നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ ഞാൻ പറയാം, നിനക്ക് എത്ര ലാംഗ്വേജസ് അറിയും? അപ്പോൾ ഐറിസ് അവൾക്ക് ഒരുപാട് അറിയാം എന്ന് പറയുന്നു.
Away from you.
അടുത്ത സീനിൽ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. നമ്മുടെ ജോഷ് ഒരു കമ്പാനിയൻ റോബോട്ടിനെ, അതായത് നമ്മുടെ ഐറിസിനെ ഒരു കമ്പനിയിൽ നിന്നും ഓർഡർ ചെയ്ത് വരുത്തുന്നു. ഈ റോബോട്ടിന് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് റോബോട്ടിനെ ജോഷിൻ്റെ ഫോണുമായി ലിങ്ക് ചെയ്യണം. അതിനുശേഷം ലവ് ഇൻസിഡൻറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യണം. അത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കും ആ റോബോട്ടിനും ഒരു ഇമോഷണൽ കണക്ഷൻ വരൂ. നിങ്ങളുടെ വോയിസ് വെച്ച് നിങ്ങൾക്ക് ആ റോബോട്ടിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഈ ടാബ് കയ്യിലുണ്ടായാൽ മതി. അത് വെച്ച് റോബോട്ടിൻ്റെ I colour, voice എല്ലാം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. റോബോട്ടിനെ നിങ്ങൾക്ക് എല്ലാ സെറ്റിങ്സിൽ നിന്നും റീസെറ്റ് ചെയ്യാൻ നിങ്ങളുടെ തം ഫിംഗർ എടുത്ത് റോബോട്ടിൻ്റെ റൈറ്റ് ഇയറിലുള്ള അടുത്ത് വെച്ചാൽ മതി. അത് മുഴുവനും റീസെറ്റ് ആവും. റോബോട്ടിന് കള്ളം പറയാനും കഴിയില്ല. നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് സത്യം മാത്രമേ പറയൂ. ഈ റോബോട്ട് കാരണം ഹ്യൂമൻസിനോ അനിമൽസിനോ ഒരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ആ റോബോട്ടിനെ നമ്മുടെ ജോഷിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവർ പോകുന്നു.
To establish love link, please place your face within 3 feet of my field of vision.
എന്നിട്ട് നമ്മുടെ ഐറിസ് കണ്ണ് തുറക്കുന്നു. ലവ് ലിങ്ക് എസ്റ്റാബ്ലിഷ് ചെയ്യണം, അതിന് എൻ്റെ മുന്നിൽ വന്നിരിക്കൂ എന്ന് പറയുന്നു. അത് കേട്ട ഉടനെ ജോഷ് ഐറിസിൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു. നിങ്ങളുടെ പേരെന്താ? എൻ്റെ പേര് ജോഷ് എന്ന് പറഞ്ഞ ഉടനെ ഐറിസ് ജോഷിൻ്റെ ഫേസ് സ്കാൻ ചെയ്ത് സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കണ്ടുമുട്ടുന്ന ഒരു ലവ് ഇൻസിഡൻറ്റ് മെമ്മറി ക്രിയേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അടുത്ത സീനിൽ പ്രസൻറ്റിലേക്ക് വരുന്നു. ഞാനൊരു റോബോട്ടാണെങ്കിൽ എനിക്കെങ്ങനെയാ ദേഷ്യം വരുന്നത്? എനിക്ക് പെയിനെല്ലാം ഫീൽ ചെയ്യുന്നുണ്ട്, അതെല്ലാം എങ്ങനെയാ? അതൊന്നും റിയലായി നടക്കുന്നതല്ല, നിന്നെ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെയാ. എന്നാൽ പിന്നെ ഞാൻ കരയുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നത് എങ്ങനെയാ? അത് നിന്റെ ശരീരത്തിനുള്ളിൽ ഒരു ഫ്ലൂയിഡ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നിനക്ക് കണ്ണുനീരെല്ലാം വരുന്നത്. ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇങ്ങോട്ട് നോക്കൂ ഐറിസ്, ഇതെല്ലാം ഉൾക്കൊള്ളാൻ നിനക്ക് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നീ ആവശ്യത്തിന് സമയമെടുത്തോ. ഓക്കെ, നീ പറയുന്നതെല്ലാം ശരി. ഞാനൊരു റോബോട്ട് തന്നെയാണെന്നിരിക്കട്ടെ. എന്തായാലും ഞാൻ നിന്റെ ഐറിസ് തന്നെയല്ലേ? ഇതെല്ലാം മറന്നിട്ട് നമുക്ക് മുന്നോട്ട് പോയാലോ? സന്തോഷത്തോടെ ജീവിച്ചൂടെ ഒരു പുതിയ ലൈഫ്? അവർ സംസാരിക്കുന്നതിനിടയിൽ കാറ്റ് അങ്ങോട്ട് കയറി വരുന്നു. ഏയ്, ഇനിയും നീ അവളോട് എന്താ പറയുന്നേ? അവളെ വേഗം ഷട്ട് ഡൗൺ ചെയ്. ഷട്ട് ഡൗൺ എന്നാൽ എന്താ? ഐറിസ്, നീ കുറച്ചു നേരം സമാധാനമായി ഇരിക്കെ, ഞാൻ കാറ്റുമായി സംസാരിച്ചിട്ട് വരാം. നിന്ന് എഴുന്നേറ്റ് വന്നിട്ട്, ഏയ് എന്തിനാ അവളുടെ മുന്നിൽ വെച്ച് അവളെ ഷട്ട് ഡൗൺ ചെയ്യാൻ എല്ലാം പറഞ്ഞേ? നമ്മുടെ പ്ലാൻ അതല്ലേ, അത് ചെയ്യണ്ടേ? എന്തായാലും ഇത്രയും നാളും ഐറിസ് എൻ്റെ കൂടെ ഇരുന്നതല്ലേ, അവളോട് അവസാനമായി ഒരു ഗുഡ് ബൈ പറയണമെന്ന് തോന്നി. ഞാനത് പറയുകയായിരുന്നു. ഇവർ അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഐറിസ് അവിടെ ആ കത്തി കിടക്കുന്നത് കണ്ടു.
ചെയർ നീക്കി നീക്കി ഐറിസ് ഒരു വിധത്തിൽ ആ കത്തി എടുക്കുന്നു. ഇവർ രണ്ടുപേരും നമ്മുടെ പ്ലാൻ എല്ലാം വിചാരിച്ച പോലെ വർക്ക് ആവുന്നുണ്ട്. ഇതെല്ലാം തീർത്തിട്ട് ഇവിടെ നിന്ന് പെട്ടെന്ന് പോവണം എന്ന് പറയുന്നു. പോകുന്നതിന് മുമ്പ് അവളെ ഷട്ട് ഡൗൺ ചെയ്തിട്ട് പോവാം. ഐറിസ് ആ കത്തി ഉപയോഗിച്ച് കയ്യിലെ കെട്ടുകൾ അഴിക്കുന്നു. ഐറിസ്, നീ എന്താ ചെയ്യുന്നേ എന്ന് ചോദിച്ചിട്ട് ജോഷ് അടുത്തേക്ക് വരുമ്പോൾ ഐറിസ് ജോഷിൻ്റെ കഴുത്തിനിട്ടൊരു അടി കൊടുക്കുന്നു. ജോഷിൻ്റെ ടാബ് എടുത്തിട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. ഈ സമയം പുറത്ത് ഇളൈ പോലീസിനെ വിളിക്കുന്നുണ്ട്. അതിനുശേഷം ജോഷ് കാറ്റും കൂടെ അങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇളൈ അവനോട്, ഏയ് നീ ആ റോബോട്ടിനെ എന്താ ചെയ്തേ എന്ന് ചോദിച്ചു. നമ്മൾ മുൻപ് പറഞ്ഞ ആ പെൻഡ്രൈവില്ലേ, അതെടുത്ത് കാണിച്ചിട്ട് ജോഷിൻ്റെയും കാറ്റിൻ്റെയും പ്ലാനിനെ പറ്റി വിശദമായി ഇളയോട് പറയുന്നു. ഈ പെൻഡ്രൈവ് ഒരു മോഡാണ്. നമ്മുടെ ഐറിസ് ഉൾപ്പെടെയുള്ള കമ്പാനിയൻ റോബോട്ടുകളെ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് അവരൊരിക്കലും ഹ്യൂമൻസിനും അനിമൽസിനും ദോഷമായിട്ടൊന്നും ചെയ്യില്ല. എന്നാൽ നമ്മുടെ ഐറിസ് സർഗിയെ കൊല്ലാൻ കാരണം ജോഷ് തന്നെയാണ്. ജോഷ് ഒരു മോഡ് യൂസ് ചെയ്ത് ഐറിസിനെ ജയിൽ ബ്രേക്ക് ചെയ്ത് അവളുടെ മോഡ്സ് എല്ലാം ചേഞ്ച് ചെയ്ത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഐറിസിന് ആരെയും കൊല്ലാം എന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഐറിസിനെ ലേക്കിലേക്ക് ഒറ്റയ്ക്ക് പറഞ്ഞു വിടുന്നു. സർഗി അങ്ങോട്ട് വരുമെന്നും ഐറിസിനോട് സർഗി മോശമായി പെരുമാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്ന് മറ്റാരെക്കാളും നന്നായി കാറ്റിനറിയാമായിരുന്നു. കാര്യങ്ങളെല്ലാം അവർ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടന്നു. സർഗി ഐറിസിനോട് മോശമായി പെരുമാറി സ്വയം ഐറിസ് അയാളെ കൊന്നു. ഇതെല്ലാം ഇളയ്ക്ക് വിശദമായി പറഞ്ഞു കൊടുത്തു. എന്നാൽ സർഗിയെ എന്തിനാണ് കൊന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ ഇളയെയും കൂട്ടി വീടിൻ്റെ ഉള്ളിലേക്ക്. അവിടെ സർഗിയുടെ ഒരു വലിയ ഫോട്ടോ ഉണ്ട്. അതിൻ്റെ പിറകിലായി ഒരു ലോക്കറുമുണ്ട്. ഇതിൻ്റെ പാസ്വേഡ് അറിയുമോ? സർഗി അയാളുടെ മകൻ്റെ ബർത്ത് ഡേറ്റ് ആണ് എല്ലാത്തിനും പാസ്വേഡായി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് കേറ്റ് ആ പാസ്വേഡ് അടിച്ച് ലോക്കർ തുറന്നു. ആ ലോക്കർ മുഴുവൻ പണമായിരുന്നു. കൂടാതെ അതിൻ്റെ കൂടെ ഒരു തോക്കും ഉണ്ടായിരുന്നു. ഏയ്, ഇതിൽ എത്ര പണമുണ്ട്? ഇതിൽ 12 മില്യൺ ഉണ്ട്. ഐറിസിനെ വെച്ച് സർഗിയെ കൊന്ന് പണമടിക്കാനാണ് പ്ലാൻ എങ്കിൽ പിന്നെ എന്തിനാണ് എന്നെയും പാട്രിക്കിനെയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അത് ഐറിസാണ് സർഗിയെ കൊന്നത് എന്ന് ഞാനും കാറ്റും പറയുന്നതിലും കൂടുതൽ നമ്മൾ നാലുപേരും പറയുന്നതായിരിക്കും പോലീസിന് കൺവീനിയൻസ് ആവുന്നത്. അതൊക്കെ പോട്ടെ, ഈ ക്യാഷ് നമുക്ക് നാലായിട്ട് വീതം വെക്കാം. നാലോ? നാലായിട്ടൊന്നും വീതിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കൂടെ പാട്രിക്കുമുണ്ട്, അതുകൊണ്ട് അവനും ഒരു ഷെയർ കൊടുക്കണമെന്ന് പറയുന്നു. എന്നാൽ പാട്രിക് ഒരു മനുഷ്യനല്ല, അതുകൊണ്ട് പാട്രിക്കിന് ക്യാഷ് കൊടുക്കാൻ പറ്റില്ലെന്ന് ജോഷ് പറയുമ്പോൾ നീ എന്തിനാ അവൻ്റെ മുന്നിൽ വെച്ച് ഇതെല്ലാം പറയുന്നേ എന്ന് ചോദിച്ച് പാട്രിക് ഗോ ടു സ്ലീപ്പ് എന്ന് ഇളൈ പറയുമ്പോൾ പാട്രിക്കിൻ്റെ കണ്ണെല്ലാം വെള്ള കളറായി മാറുന്നു. പാട്രിക് ഉറങ്ങിപ്പോകുന്നു. നോക്കണേ, നമ്മുടെ പാട്രിക്കും ഒരു റോബോട്ടാണ്.
പാട്രിക്കിൻ്റെ മുന്നിൽ വെച്ച് അവൻ ഒരു മനുഷ്യനല്ല എന്ന് പറഞ്ഞത് കാരണം ഇളൈ ജോഷുമായി വഴക്കിടുന്നു. ഇതിനിടയിൽ കാറ്റ് വന്ന്, ഇളൈ നോക്ക്, നിനക്ക് 4 മില്യൺ കിട്ടും. ഞങ്ങൾ പ്ലാൻ ചെയ്ത് കഷ്ടപ്പെട്ട് ഇതുവരെ എത്തിച്ചില്ലേ? നീ ഒരേ ഒരു ഹെൽപ്പ് മാത്രം ചെയ്. രക്ഷപ്പെട്ടു പോവാൻ നോക്കുന്ന ഐറിസിനെ പിടിക്കാൻ സഹായിക്ക്. അവളെ പിടിച്ച് ഷട്ട് ഡൗൺ ചെയ്യണം. ഈ പണം മുഴുവൻ നമ്മുടേതാണ്. 4 മില്യൺ ചെറിയ തുകയൊന്നുമല്ല. കാറ്റിൻ്റെ ഈ സംസാരത്തിൽ ഇളയി വീണു. അടുത്ത സീനിൽ ഐറിസ് ഒരു കാട്ടിലൂടെ ഓടിപ്പോകുന്നത് കാണിക്കുന്നു. എന്നിട്ട് ഐറിസ് ആ ടാബ് ഓപ്പൺ ചെയ്തിട്ട് ആദ്യം തന്നെ വോയിസ് കമാൻഡ് ഓഫ് ചെയ്തു. ഇനി നമ്മുടെ ജോഷ് എന്ത് പറഞ്ഞാലും ഐറിസ് അനുസരിക്കില്ല. അങ്ങനെ കണ്ണിൻ്റെ കളർ വോയിസ് എല്ലാം ഐറിസ് ചേഞ്ച് ചെയ്ത് നോക്കുന്നു. എന്നിട്ട് ഇന്റലിജൻസ് 40% നിന്നും 100 ആക്കി വെക്കുന്നു. ഈ സമയം അവർ നാലുപേരും ഐറിസിനെ പിടിക്കാൻ കാടിനുള്ളിലേക്ക് വരുന്നു. നമ്മൾ നാലുപേരും ഒരുമിച്ച് പോയാൽ അവളെ കണ്ടുപിടിക്കാൻ ലേറ്റാവും. അതുകൊണ്ട് ഞാനും കാറ്റും ഒരു സൈഡ് നോക്കാം, നീയും പാട്രിക്കും ഒരു സൈഡ് നോക്കിക്കോ എന്ന് പറഞ്ഞ് അവർ അങ്ങനെ രണ്ട് ടീമായി തിരയുന്നു. ഹലോ മുത്തുമണീസ്, അപ്പം എങ്ങനെയാ എൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടോ? ഇതിപ്പോൾ 2 പാർട്ടായിട്ട് ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണെന്നല്ലേ, ഇത് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയ ടൈം മുതൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. നല്ല മഴ, പിന്നെ കറണ്ടില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടെൻഷൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ. എന്നിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുമോ. ഞാനിതിൻ്റെ നെക്സ്റ്റ് പാർട്ട് ഒരു 2 മണിക്കൂറിനുള്ളിൽ ഇടാം. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you.